ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഇന്നിപ്പോൾ ബറാത്ത് രാവാണ്. അതിൻ്റെ വിശേഷങ്ങളും അതുപോലെ ബാക്കിയുള്ള വിശേഷങ്ങളും നമ്മളെ പണിയും കാര്യങ്ങളും ഫുഡും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻ്റ് ആക്കാനും ഒന്നും മറക്കൂല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ രാവിലെ തന്നെ പഴമൊക്കെ പുഴുങ്ങുന്നുണ്ട്. ഇന്ന് പുട്ടാണ് കേട്ടോ. അപ്പോൾ ചെറുപഴമില്ലായിരുന്നു, നേന്ത്രപ്പഴത്തിനുള്ളേ. അപ്പോൾ നമ്മളുള്ളത് ഉള്ള ഓണം പോലെ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ എന്താ പറയുക, നമ്മൾ നേന്ത്രപ്പഴം അങ്ങോട്ട് പുഴുങ്ങുക തന്നെ. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക?
പിന്നെ ചില പുര പോലെ മക്കളിങ്ങനെ ഇത് വേണം, ഒരാൾക്ക് ആ കടിയേ പറ്റുള്ളൂ, ഒരാൾക്ക് ഈ കടിയേ പറ്റുള്ളൂ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനെന്താ ഉണ്ടാക്കണേ അവരത് തിന്നോളും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആകെ ഓരിങ്ങോട്ട് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുന്ന കാര്യം ഓട്ടടയാട്ടോ. ഓട്ടട ഞാൻ എപ്പോഴും ഉണ്ടാക്കൽ. ഒന്നാമത് അടുപ്പ് കത്തിക്കണം. അടുപ്പ് കത്തിക്കാൻ മടിയായിട്ടല്ല സംഭവം അടുപ്പ് അകത്താണ്. അപ്പം നമ്മളെന്താ പിന്നെ ഈ വിറകിൻ്റെ പൊടിയും ഇതും അങ്ങോട്ടും ഇങ്ങോട്ടും ആവലും, പിന്നെ ചെറുതിനെ നിലത്തിട്ട് ചെറുതിങ്ങനെ നിലത്ത് കൂടെ ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്ന ടൈമല്ലേ, അപ്പം ആകെ ഒരു ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് അടുപ്പ് കത്തിക്കാൻ ഭയങ്കര മടി. പിന്നെ ഓൻ ചെറുതാവണേൻ്റെ മുമ്പ് അങ്ങനെ തന്നെയാണ്. അകത്തുനിന്ന് ഇങ്ങനെ നമ്മൾ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി എടുത്ത് ഇങ്ങനെ പൊടി പിന്നെയും പിന്നെയും വരുമ്പം ഒരു ഇടങ്ങേറാട്ടോ. അതാട്ടോ അടുപ്പ് കത്തിക്കാത്ത. പിന്നെ ഇപ്പോൾ ദാ തേങ്ങയൊക്കെ പൊളിക്കുന്നുണ്ട്. എൻ്റെ കിടുമണികൾ ഇവിടെ എവിടെ ഇല്ലയെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് തേങ്ങ പൊട്ടിക്കുമ്പോൾ വരാത്തത്. അല്ലെങ്കിൽ ആ തേങ്ങേൻ്റെ ടൊട്ടോ എന്ന് പറയുമ്പോൾ അവരെവിടുന്നെങ്കിലും പാറി പറന്ന് വരും. അപ്പം ഞാൻ പിന്നെ ആ വെള്ളം ഞാൻ തന്നെ കുടിച്ച് പിന്നെ ഓരടങ്ങാറാക്കണ്ടല്ലോ. പിന്നെ ഞമ്മക്കും ഇടയ്ക്കൊരു തേങ്ങ വെള്ളമൊക്കെ കുടിക്കണത് നല്ലതാണ്, എന്നും ഓൾക്ക് കൊടുത്താൽ ശരിയാവില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ പിന്നെ നാസ്തേൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പം ഇന്ന് വേഗം ചോറും കറിയൊക്കെ ആക്കണം, നമുക്ക് വൈകുന്നേരം ഓതാനിരിക്കുകയൊക്കെ വേണം. പിന്നെ എന്താ ബറാത്ത് രാവല്ലേ, അപ്പം ഞാൻ ബറാത്ത് രാവിൻ്റെ അന്നൊക്കെ നമ്മൾ മരിച്ചവരെ ഏറ്റവും കൂടുതൽ ഓർക്കാത്ത ദിവസമൊന്നുമില്ല, എന്നാലും ആ സമയത്ത് നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഓതലും ദുആ ചെയ്യലൊക്കെ ഉള്ള ഒരു ദിവസമല്ലേ. അപ്പം എന്താ പറയുക, നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായി ഇരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ വേഗം പണിയൊക്കെ ഒരുക്കണ തിരക്കാണ്. പിന്നെ എൻ്റെ തമ്പനയിൽ കണ്ടവർ വിചാരിക്കുന്നുണ്ടാവും എന്തായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന്. എന്തായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വലിയ ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കുറേ മുമ്പ് ഈ വീട്ടിൽ കൂടുന്നതിൻ്റെ മുമ്പ് നമ്മൾ കുറേ എന്താ കുറേ വിഷമം സഹിച്ചിട്ടാട്ടോ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിവിടെ എത്തിയത്. ഈ പെരയൊക്കെ കൂടി എന്താ വെച്ചാൽ നമ്മൾ തറവാട്ടിൽ നിന്ന് പോയി ഒരു പാടിയിലേക്കാണ് മാറിയത്. ആദ്യം ഒരു പാടിക്ക് മാറി, പിന്നെ അവിടെ നിന്ന് നമ്മൾ പാടി മീൻസ് ചിലർക്കൊക്കെ പാടി എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, എസ്റ്റേറ്റിൽ പണിയെടുക്കുന്നവർക്ക് കൊടുക്കുന്ന റൂമാണത്. അപ്പം ഒറ്റ റൂമായിരിക്കും, അതിൻ്റെ അകത്താണ് നമ്മൾ പിന്നെ എന്താ കിടത്തവും ഫുഡും കാര്യങ്ങളൊക്കെ. കിച്ചൺ മാത്രമേ വേറെ ഉണ്ടാവുള്ളൂ. അതുപോലെ ചെറിയൊരു ബാത്റൂമും ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ നമുക്ക് കുടിവെള്ളം എന്ന് പറഞ്ഞാൽ എല്ലാം പൈപ്പ് വെള്ളമാണ് വരിക, അത് പിടിക്കലും അങ്ങനെ ആ ഒരു ജീവിതമായിരുന്നു. പക്ഷേ അത് നല്ല ഹാപ്പിയൊക്കെ ആണ്, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താ വെച്ചാൽ ഈ നമ്മളെ റൂമിൻ്റെ ഓണർ കുറച്ച് കഴിയുമ്പം നമ്മൾ കുറച്ച് ഒരു 4-5 മാസമൊക്കെ നിൽക്കുമ്പം എല്ലാ പടിയിലുള്ള പ്രശ്നമായിട്ടത് നിൽക്കുമ്പം ഓര് പറയും ഓരേ കുടുംബത്തിലാർക്കോ അല്ലെ ഓർക്ക് അറിയുന്ന ആരെങ്കിലും റൂമിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾ പിന്നെ റൂം മാറണം,
അങ്ങനെയൊക്കെ വന്ന് പറയും കേട്ടോ. അപ്പം നമുക്ക് ആകെ കൺഫ്യൂഷനാവും, ഭയങ്കര സങ്കടമാവും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. എന്താ വെച്ചാൽ നമ്മൾ കൂടുമ്പോൾ ചിലപ്പം നിലത്ത് എന്തെങ്കിലും വിരിച്ചിട്ടുണ്ടാവും, അതുപോലെ വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ഒരു വീട്ടിലേക്ക് പോണ പോലെ നമ്മളെല്ലാ കുപ്പിയും പാത്രമൊക്കെ സെറ്റാക്കി വെക്കണല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മളോട് ഒരു 2-3 മാസം കഴിയുമ്പോൾ നമ്മളോട് പോകാൻ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എല്ലാ പാടിയിൽ നിൽക്കണ ഏകദേശം എല്ലാവരും അവസ്ഥ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2-3 പാടിയൊക്കെ മാറി ആ ഒരു ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. നമ്മളൊന്ന് സെറ്റായി. അതുപോലെ ഒരു പ്രാവശ്യം ക്വാർട്ടേഴ്സ് പോയി. ക്വാർട്ടേഴ്സിൽ നമുക്ക് പിന്നെ വാടക നല്ല വേണം. പാടിയിലാകുമ്പം 500 രൂപയുള്ളൂ കേട്ടോ മാസം. പിന്നെ ക്വാർട്ടേഴ്സിലാകുമ്പം 4500 3500 അത്രയൊക്കെ റേറ്റ് വരും. നമുക്ക് 3500 ആയിരുന്നു വന്നത്. അപ്പം അതൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. അതുപോലെ നമുക്കൊരു അധീനം, ഒരു കിടക്കാൻ സ്ഥലമില്ലാത്തൊരു അവസ്ഥ വരുന്നൊരു അതൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമല്ലേ. അങ്ങനെ ആ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ പെട്ടിയും കിടക്കയും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പാഞ്ഞ് നടന്ന് ഒരുപാട് എന്താ പറയുക, ഒരു സഹിച്ച് സഹിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ഈ പെര ഉണ്ടാക്കിയത്. ഇപ്പം അൽഹംദുലില്ലാ റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം അങ്ങനെ നല്ല അടിപൊളിയായി സന്തോഷത്തോടെ പോകുന്നുണ്ട്. ഇതുപോലെ തന്നെ പോകാൻ പറ്റട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പം അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ അയവിറക്കും. എന്താ വെച്ചാൽ ഞാൻ പിന്നെ ആരെയും കുടുംബക്കാരായാലും അയൽവാസികളായാലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല. നമുക്കിപ്പോൾ വീട്ടിലേക്കൊരു സാധനം വേണമെങ്കിലും ഞാൻ കുടുംബക്കാരുടെ അടുത്തുണ്ടെങ്കിലും ആരുണ്ടെങ്കിലും ഞാൻ അവരോട് അത് വാങ്ങി ഇത് വാങ്ങുന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ ഈ ചെറുതിനെയും കൊണ്ട് എടുത്തിട്ട് പോകും. ഓനില്ലാത്ത സമയത്താണെങ്കിലും പ്രഗ്നൻസി സമയത്താണെങ്കിലും ഒക്കെ ഞാൻ പോകുന്നല്ലാതെ ഞാനും മക്കളും പോകും. അല്ലാതെ ഞാനാരും അങ്ങനെ ഇടങ്ങാറാക്കലൊന്നുമില്ല. പിന്നെ മീനൊക്കെ പറഞ്ഞാൽ നമുക്ക് മീൻ അടുത്ത് എത്തും. ഞാൻ ആരെയും അങ്ങനെ ഇടങ്ങേറാക്കില്ല. എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും എല്ലാവരും ഒരേ സ്വഭാവത്തിലായിരിക്കില്ല. പിന്നെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു ഇത് വന്നാലും അവർ പറയും ഞാൻ അന്ന് അങ്ങനെ ചെയ്തെന്നില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തെന്നില്ലേ. അതിന് നമ്മൾ നിൽക്കുകയേ ചെയ്യരുത്. പറ്റുന്നിടത്തോളം നമ്മൾ എല്ലാം നമുക്കാവണ പോലെ നമ്മൾ ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ വിളിക്കേണ്ട വരേണ്ട സമയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ആരെങ്കിലും ഹെൽപ്പാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം കാക്ക അവിടെ ഇല്ലാത്തൊരു പ്രശ്നമാണ്. മൂപ്പരുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനും എവിടെയും പോകണ്ട, ഓരെല്ലാം ചെയ്തു തരും. അപ്പം അവരില്ലാത്തൊരു കുഴപ്പമാണ്. പിന്നെ സാരമില്ല, നമുക്ക് വേണ്ടിയിട്ടല്ലേ അവിടെ പോയി അധ്വാനിക്കുന്നേ നമ്മൾ വിചാരിച്ച് സമാധാനിക്കാം. അപ്പം ഇതൊക്കെയായിരുന്നു. പിന്നെ അതിൽ കുറേ കഥകളൊക്കെ ഉണ്ട്. പിന്നെ ഞാനൊരു വീഡിയോയിൽ പറയട്ടെ എന്തായാലും. അപ്പം നമ്മൾ നല്ലൊരു രാവാണ്. അപ്പോൾ ദാ ഇന്നിപ്പം സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. അപ്പം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ച് പിന്നെ ചെറുതിന്റെ സ്വഭാവം വലിയ നല്ലതല്ലായിരുന്നു രാവിലെ തന്നെ. അപ്പം ഞാൻ വിചാരിച്ച് പായസം ഉണ്ടാക്കാം, അധികം നമ്മൾ ഇതാക്കണ്ട വിചാരിച്ച് അങ്ങനെ നല്ല അടിപൊളി സേമിയ പായസമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി കുറുകി വരുന്നൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്താ ഈ രാവെന്നൊക്കെ പറഞ്ഞാൽ എന്റെ ഉപ്പാക്കൊക്കെ ഭയങ്കര
ഒരു ഇഷ്ടമുള്ളൊരു രാവായിരുന്നു. അപ്പം ഓരില്ലാത്തൊരു ആ ഒരു ഇത് നമുക്ക് എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ദാ നമ്മളെ പുറത്തുനിന്ന് ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ടാണ് ഇപ്പം ഞാൻ ഇറങ്ങി പോണത്. അപ്പം കുരങ്ങന്മാർ വന്നിട്ടുണ്ട്. പഠിച്ചോനെ, ഇവരെ കൊണ്ടുള്ള ശല്യം ഞാൻ എങ്ങനെയാണ് നമ്മൾ ആരോടാ ഇപ്പോൾ പറയുക? ഐറ്റികളോട് പറഞ്ഞാൽ ഐറ്റികൾക്ക് മനസ്സിലാവില്ലല്ലോ. അതുകണ്ടില്ലേ, തിരുമ്പിയതൊക്കെ തള്ളിയിട്ട് ബക്കറ്റ്, അതുപോലെ തിരുമ്പിയ ഡ്രസ്സുകൾ, മോൻ്റെ പാൻറ്റൊക്കെ കേട്ടോ. ചെടികളുണ്ടില്ലേ, ചെടികളൊക്കെ തള്ളിയിട്ടിട്ട് ഇതുപോലെ ഇടങ്ങേറാക്കുന്ന ഒരു സാധനങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഓരലക്കിയത് വരെ ഇടാൻ പറ്റില്ല. ചെറുതിൻ്റെ ഡ്രസ്സും തോർത്തൊക്കെ എടുത്തിട്ട് മരത്തിൻ്റെ മേലേക്ക് കൊണ്ടുപോയി വെക്കുക. അവിടെ പോയിട്ട് നമ്മളങ്ങനെ എടുക്കുക. ഇവിടേക്കാണെങ്കിൽ നമുക്കിതെടുത്തിട്ട് അലക്കുകയും ചെയ്യാം. അലക്കാതെ എടുക്കാനും പറ്റില്ല. ഈറ്റകളെ മേത്തെല്ലാം ഒരു ചെളുണ്ടാവും. അതൊക്കെ നമുക്ക് ഭയങ്കര രോഗങ്ങളൊക്കെ വരുന്ന സാധനങ്ങളാണ്. ഇതുണ്ടില്ലേ, ചാടി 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 കളിക്കണേ. ഇത് ഇത്രയൊന്നല്ല, ഒരുപാടുണ്ടേ. അപ്പം അവിടെ വന്നപ്പം ബേക്കുന്ന അവിടുന്ന് ആരോ നമ്മളെ അയൽവാസികൾ ആരോ ആട്ടിയതാണ്. അപ്പം അങ്ങ് പോയതാട്ടോ. ഇതുണ്ടില്ലേ, ഒരു വെള്ളം ഒരു നിൽക്കണ പോലത്തെ തണ്ട് ചെടികളൊന്നും വെക്കൂല. ഇതൊക്കെ ഇങ്ങനെ കടിച്ചിട്ട് അങ്ങനെ തിന്നിട്ടൊക്കെ ഇങ്ങനെ നാശമാക്കി കളയും. ചെടി മാത്രമല്ല, എല്ലാം നാശമാക്കി കളയും കേട്ടോ. ഒന്നും വെക്കൂല. നമുക്ക് പറഞ്ഞാൽ ഒരു പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമുക്കൊരു പച്ചക്കറി നടാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ഒന്നും നടാൻ പറ്റില്ല. നമുക്ക് ചീര നട്ടാൽ വരെ ചീരേൻ്റെ ഇല വെറുതെ നശിപ്പിച്ച് കളയും. മത്തൻ്റെ ഇല, കായകൾ പിന്നെ പറയണ്ട, ഒന്നും വെക്കൂല. പിന്നെ കണ്ടില്ലേ ചുമരൊക്കെ ആക്കണേ, ഇതൊക്കെയാണ് ഓരോ പരിപാടി. ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറി പോകും ചളി. അപ്പം ഇതൊക്കെയാണ് ഭയങ്കര ഇടങ്ങാറാട്ടോ ഇയാളെ കൊണ്ട്. ഇത്ര ശല്യമുള്ള വേറൊരു സംഭവമില്ല. ഒന്നും നമുക്ക് ആക്കാനും പറ്റില്ല. നമ്മളൊന്ന് ഒച്ചയിടാൻ വരെ പറ്റില്ല. അപ്പം നമ്മളെക്കൊള്ളങ്ങനെ ചാടിക്കളിക്കും. പിന്നെ മുറ്റം ഈ ഒരു വെയിലായതുകൊണ്ട് നല്ലോണം ഇല വീഴുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ രാവിലെ അടിച്ചാലും അടിക്കാത്ത പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ അത് കരിയില കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി കൂട്ടി കൂട്ടി എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ അതൊക്കെ വിശേഷങ്ങൾ. പിന്നെ ഇതപ്പോൾ വൈകുന്നേരം അപ്പുക്കാൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്ന് അവിടുന്ന് അപ്പമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. ഒരു നെയ്യപ്പം ഉണ്ടാക്കി കേട്ടോ. അപ്പം അങ്ങനെ അപ്പമൊക്കെ തിന്ന് പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ നിസ്കാരവും ഓത്തും എല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. വൈകുന്നേരം ആ സമയം നമ്മൾ പിന്നെ വീഡിയോ ഒന്നും ഷൂട്ടാക്കിയിട്ടില്ല. അപ്പം നമുക്ക് നമ്മളതായ സമയങ്ങളല്ലേ, അപ്പം അതൊന്നും ഷൂട്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഞാൻ സ്റ്റോറിൽ പോയപ്പം വാങ്ങിയതാണ്. അപ്പം അത് വേവിച്ച് വെക്കാൻ വിചാരിച്ചു. പൊലച്ചക്കേക്ക് കുറച്ച് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ബീഫ് മസാലയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ഇട്ടിട്ട് ഉപ്പെല്ലാം ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ച് വെക്കാം. എന്നിട്ട് വേവിച്ച് വറ്റിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിൽ കുറച്ചൊന്ന് വാട്ടി ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ച് അതിനിപ്പോൾ ദാ ഇതൊക്കെ ആക്കണം കേട്ടോ. പിന്നെ ചെറുത് ഉറങ്ങാൻ പോയിട്ടുണ്ട്, കുക്ക് ഉറക്കാൻ പോയിട്ടുണ്ട്, ഉറങ്ങിക്കണോ അറിയില്ല. പിന്നെ ഓരോതായ കളികളും കാര്യങ്ങളൊക്കെ ആണ്.
പിന്നെ ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ടാവും. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല കേട്ടോ. ചിലവർക്ക് കുറേ സങ്കടത്തിന്റെ ഇടയിൽ സന്തോഷം വരും, ചിലവർക്ക് പിന്നെ അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ആയിട്ട് പോവുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ എന്താ, നമ്മൾ അള്ളാൻ്റെ വിധി എന്താ നമുക്ക് അറിയില്ലല്ലോ. നമ്മളങ്ങോട്ട് ജീവിക്കുക തന്നെ, അത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറയണ പോലെ. അപ്പം കുറേ ആൾക്കാരിങ്ങനെ നല്ല വിഷമത്തിലൊക്കെ ജീവിക്കുന്നവരുണ്ടാവും. അവരെപ്പോഴും വിചാരിക്കണം എനിക്കൊരു നല്ല കാലം വരും, അങ്ങനെ തന്നെ നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ വരും. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ വരും. ഇപ്പം കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ആത്മഹത്യ ചെയ്യണ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ചെയ്യേണ്ട എന്താ ആവശ്യമുള്ളത്? ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ നമ്മൾ പഠിക്കുക തന്നെ വേണം. ഇപ്പം നമ്മളെന്താ ഒരു ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് പിന്നെ പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോണത്. അതുപോലെ നമ്മൾ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ പഠിക്കുക, പഠിച്ചൊരു ജോലി വാങ്ങുക, അങ്ങനെ എന്താക്കുക, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കാം. നമുക്ക് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ആത്മഹത്യ പറഞ്ഞ ഒരു ഭീരുത്വമാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അപ്പം അതൊക്കെയാണ് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റിയത്. ഞാൻ വലിയ സംഭവമായിട്ട് പറഞ്ഞിരുന്നൊന്നല്ല കേട്ടോ. ഞാനിപ്പം നമ്മൾ അടുത്തടുത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം ഇങ്ങനെ കേട്ടപ്പം എനിക്ക് മനസ്സിനൊരു വിഷമം, അപ്പം അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് അതിപ്പോൾ പൊലച്ചക്കേക്കുള്ള കൈപ്പക്ക ഞാൻ അരിയാൻ നോക്കുകയാണ്. പിന്നെ അപ്പോൾ ടുട്ടു എന്താ പിന്നെ എന്തൊക്കെയോ വന്നരിഞ്ഞ് തിന്നണോ എന്തൊക്കെയോ കാട്ടണമൊക്കെ ഉണ്ട് കേട്ടോ. ഓൻ പിന്നെ എൻ്റെ വേക്കിൽ ഇങ്ങനെ നടക്കും. എൻ്റെ കയ്യിൽ ഫോണുള്ളിടത്തോളം കാലം ഓൻ എൻ്റെ വേക്കിൽ തന്നെ ഉണ്ടാവും. അത് മറ്റേ ഇതുമെന്ന് ഊരിക്കഴിഞ്ഞാൽ മാത്രം ഓന് എൻ്റെ അടുത്തുനിന്ന് പോകുള്ളൂ. എന്നാലും ഓന് ഭയങ്കര ഹെൽപ്പാക്കും കേട്ടോ. ഓന് ഭയങ്കര ഹെൽപ്പാക്കുന്ന ആളാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ പൊലച്ചക്കേക്ക് ഉണക്കമുളകൊക്കെ ഉണ്ട്, അത് പൊരിക്കണം. അതുപോലെ പപ്പടവും പൊരിക്കണം. പിന്നെ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ പരിപ്പ് താളിച്ച് ഞാൻ വെച്ചിരുന്നു കേട്ടോ. കറി അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ബീഫ് അങ്ങനത്തെ പൊരിച്ചതൊക്കെ ഉണ്ട്, അത് മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Tata, bye bye, see you.